ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആരുടെ ജയം? പാംപ്ലാനി പിതാവിൻ്റെയോ കൂരിയായുടെയോ? തട്ടിൽ പിതാവിൻ്റെയോ പാംപ്ലാനി പിതാവിൻ്റെയോ വിമതരുടെയോ അൽമായ മുന്നേറ്റക്കാരുടെയോ വിജയമല്ല, കൂരിയായുടെ വിജയമാണ് ഇക്കഴിഞ്ഞ വൈദിക യോഗത്തിൽ, റിന്യൂവൽ സെന്ററിൽ നടന്ന വൈദിക യോഗത്തിൽ നാം കണ്ടത്. ഞാൻ ഇന്നലെ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു വീഡിയോയുടെ മാറ്ററാണിത്. ഇന്നലെ എനിക്കൊരു ഓഡിയോ സന്ദേശം ഇരിങ്ങാലക്കുട രൂപത്തിൽപ്പെട്ട ഒരു അൽമായൻ എനിക്ക് അയച്ചു തന്നു. ആ അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിലെ ഒരു നാല് മിനിറ്റും ആറ് സെക്കൻഡുമാണ് ആ ഓഡിയോ സന്ദേശം. ആ സന്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വളരെ പ്രസക്തമായ ചില കാര്യങ്ങളാണ് ആ അൽമായ സുഹൃത്ത് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ തന്നെ ഞാൻ അങ്ങ് പറയാം. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്, അതായത് മുണ്ടാടനും ഷൈജുവും ഏകൻ ന്യൂസും പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ അനുസരിച്ച് തന്നെ, അല്ലെങ്കിൽ മലയാള മനോരമയിൽ വന്നിരിക്കുന്ന വാർത്ത ആ അതനുസരിച്ച് തന്നെയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിലും വിമതർക്ക് അത് കനത്ത പരാജയമാണ്, കനത്ത പരാജയം. കാരണം ഒരു കാരണവശാലും ഏകീകൃത കുർബാന ചൊല്ലില്ല, സ്വതന്ത്ര സഭ ഉണ്ടാക്കി കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകും, ചത്താലും ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന നിലപാട് എടുത്തിരുന്നവർ, എന്ന് പറഞ്ഞിരുന്നവർ, പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നവർ ഇപ്പോൾ ഒരു കുർബാന വേണമെങ്കിൽ ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് വാഗ്ദാനമെങ്കിലും കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. ചൊല്ലിയോ ഇല്ലയോ എന്നുള്ള കാര്യം അത് നിൽക്കട്ടെ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വാഗ്ദാനം കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു? എന്തുകൊണ്ട്? ചൊല്ലുകയോ ചൊല്ലാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തുകൊണ്ട് ഇങ്ങനൊരു വാക്ക് കൊടുക്കാൻ തയ്യാറായി? ആ വാക്ക് കൊടുക്കാൻ തയ്യാറായത് തന്നെ വിമതരുടെ കനത്ത പരാജയമാണ് സൂചിപ്പിക്കുന്നത്. ഇത് പാമ്പ രണ്ടാമത്തെ കാര്യം. എന്തുകൊണ്ടാണ് വിമതരുടെ പരാജയം എന്ന കാര്യം കുറച്ചുകൂടി നമുക്ക് വ്യക്തമാക്കാം. അത് ഇച്ചിരി കൂടി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇത് പാംപ്ലാനി പിതാവിൻ്റെയോ പാംപ്ലാനി പിതാവിൻ്റെ മിടുക്കോ തട്ടിൽ പിതാവിൻ്റെ തന്ത്രമോ കൊണ്ട് നടന്നതല്ല. പാംപ്ലാനി പിതാവിൻ്റെ മിടുക്കോ തട്ടിൽ പിതാവിൻ്റെ തന്ത്രമോ കൊണ്ട് നടന്നതല്ല ഇത്. കാരണം അദ്ദേഹം വ്യക്തമാക്കുകയാണ്, ബോസ്കോ പിതാവും ഇപ്പോഴത്തെ കൂരിയായും ശക്തമായ നടപടികൾ എടുത്തപ്പോൾ സംഭവിച്ചതാണിത്. ശക്തമായ നടപടികൾ എടുത്തപ്പോൾ ഈ നടപടികളിൽ നിന്ന് ഊരിപ്പോരാൻ അവർക്ക് വേറെ മാർഗമില്ല. ഈ നടപടികളിൽ നിന്ന് ഊരിപ്പോരാൻ അവർക്ക് വേറെ മാർഗമില്ല. ഈ നടപടികൾ ഇല്ലായിരുന്നെങ്കിൽ അവർ ജനാഭിമുഖ കുർബാന, ഇല്ലിസിറ്റ് കുർബാന ചൊല്ലിക്കൊണ്ടേ പോയേനെ. ഇപ്പോൾ ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാകുമായിരുന്നില്ലല്ലോ ഈ നടപടികൾ വന്നില്ലായിരുന്നെങ്കിൽ. ഈ ഒത്തുതീർപ്പ് ശരിയാണെന്നല്ല പറയുന്നത്, അതല്ല പറയുന്നത്. പക്ഷെ ഒത്തുതീർപ്പിനെങ്കിലും ഒരു തയ്യാറായതിന് കാരണം എന്താണ്? ശക്തമായ നടപടികൾ നേരിട്ടു.
ഈ ഒത്തുതീർപ്പിന് അവർ തയ്യാറായതിന് കാരണം പോലും ചത്താലും ചൊല്ലില്ല എന്ന് പറഞ്ഞവര് എന്നാ വേണമെങ്കിലൊന്ന് ചൊല്ലാമെന്ന് വാക്കെങ്കിലും കൊടുക്കാൻ തയ്യാറായല്ലോ. ചൊല്ലോ ചൊല്ലാതിരിക്കച്ചേട്ടെ, കബളിപ്പിക്കലോ ആകട്ടെ, പക്ഷെ എന്തുകൊണ്ടങ്ങനെ വാക്ക് കൊടുക്കാൻ തയ്യാറായി? ചെയ്യില്ല, ചത്താലും ചെയ്യില്ലെന്ന് പറഞ്ഞവര് വേണമെങ്കിൽ ചെയ്യാമെന്നൊരു ഒരു ഇതിലേക്ക് വന്നതിന് കാരണം എന്താണ്? ശക്തമായ നടപടികൾ, ശക്തമായ നടപടികൾ. ആ നടപടികളാണ് വാസ്തവത്തിൽ ഈ വിമതരെ അടിതെറ്റിച്ചത്. അങ്ങനെ ഈ നടപടികളില്ലായിരുന്നെങ്കിൽ പാംപ്ലാനി പിതാവെന്നല്ല ആര് വിചാരിച്ചാലും ഈ വിമതര് വഴങ്ങുകയില്ല. മാർപ്പാപ്പ പറഞ്ഞിട്ടും വഴങ്ങാത്തവരാണല്ലോ ഇവര്. അപ്പൊ പാംപ്ലാനി പറഞ്ഞാൽ വഴങ്ങുമായിരുന്നോ? ശിക്ഷാ നടപടികൾ, പട്ടം കെട്ടാൻ പ്രയാസം, സ്ഥലം മാറ്റത്തിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ നൂറ് നൂറായിരം പ്രശ്നങ്ങളാണ് നേരിട്ടത് നടപടികൾ വന്നപ്പോൾ. നടപടികൾ. അപ്പൊ ഈ നടപടികൾ എങ്ങനെയും ഊരിപ്പോരാനുള്ള ഒരു സൂത്രമാണിത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണം എനിക്ക് ഗംഭീരമായി തോന്നി. ശമ്പള വർധനവിന് വേണ്ടിയിട്ട് ഈ തൊഴിലാളികൾ സമരം തുടങ്ങും. ഏറ്റവും അവസാനം ശമ്പളം കിട്ടിയില്ലെങ്കിലും കൂട്ടി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടി ഒരു ഒത്തുതീർപ്പ് ഫോർമുലുണ്ടാക്കും. കേസും കൂട്ടവും നടപടിയും വന്നപ്പോൾ അതിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടി ഒരു ഒത്തുതീർപ്പ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. നിരവധി കേസുകൾ, ആ കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ ഈ ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് പറഞ്ഞതവർ ചൊല്ലാമെന്നൊരു വാക്ക് കൊടുത്തിരിക്കുന്നു. അത് കൂരിയായുടെ വിജയമാണ്, കൂരിയായുടെ വിജയം. എന്നിട്ട് അദ്ദേഹം പറയാണ്, കൂരിയായിൽ എത്ര പേരുണ്ടെന്നൊന്നും അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല. രണ്ട് പേര് നെഞ്ചു വിരിച്ച് വട്ടം നിന്നാൽ ഏത് ഒറ്റക്കെട്ടും പൊട്ടുമെന്നതിൻ്റെ തെളിവാണിത്. രണ്ട് പേര് നെഞ്ചു വിരിച്ച് വട്ടം നിന്നാൽ ഏത് ഒറ്റക്കെട്ടും പൊട്ടുമെന്നതിൻ്റെ തെളിവാണിത്. ഞാൻ ഇക്കാര്യം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം അത് പറഞ്ഞപ്പോൾ അൽമായർ അതിലേക്ക് അത് അങ്ങനെ ചിന്തിക്കുന്നു കണ്ടപ്പോൾ അത് നിങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. അതിനാൽ ഇത് പാംപ്ലാനി പിതാവിൻ്റെ വിജയമല്ല, തട്ടിൽ പിതാവിൻ്റെ വിജയമല്ല, കൂരിയായുടെ കൂരിയായുടെ മാത്രം വിജയമാണ്. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, ഇനി അവർ ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിയെന്ന് വിചാരിക്കുക, അവർ ചൊല്ലില്ലായിരിക്കാം, ചൊല്ലിയെന്ന് വിചാരിക്കുക. അപ്പോൾ ജനങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഈ അച്ഛന്മാരോട് ചോദിക്കും, നിങ്ങളിത് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ സഭ ഇതുപോലെ നന്നായി നാറുമായിരുന്നോ? ഒരു കുർബാനയെങ്കിലും ഇവർ ചൊല്ലിയെന്ന് വിചാരിക്കുക. അപ്പൊ ജനം ജനം പറയില്ലേ, നിങ്ങൾ ചത്താലും ചൊല്ലില്ല, സ്വതന്ത്ര സഭയുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നവരല്ലേ, ഇപ്പൊ നിങ്ങൾ ഒരു കുർബാന ചൊല്ലുന്നു. അപ്പോൾ ആ ഒരു കുർബാന ചൊല്ലുന്ന അത് മുമ്പ് ചൊല്ലിയിരുന്നെങ്കിൽ സഭ ഇത്രമാത്രം നാറുമായിരുന്നോ? ഞങ്ങൾ അൽമായരും അൽമായരെല്ലായ്പ്പോഴും ഒരേ ദിശയിലേക്കാണ് നോക്കി നിൽക്കുന്നത്, ദൈവോന്മുഖമായിട്ടാണ് നോക്കി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഞങ്ങൾ എപ്പോഴും ദൈവോന്മുഖമായി നിൽക്കുന്നത്. നിങ്ങളോടല്ലേ ദൈവത്തിലേക്ക് തിരിയാൻ പറഞ്ഞത്?
ഇപ്പം നിങ്ങൾ തിരിഞ്ഞിരിക്കുന്നു ഒരു ഏകീകൃത കുർബാന ചൊല്ലുമ്പോൾ. ഇത് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ കത്തോലിക്ക സഭയും സീറോ മലബാർ സഭയും ഇതുപോലെ നാണം കെടുമായിരുന്നോ, നാറുമായിരുന്നോ? അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഇത്ര നാള് ഈ ബലം പിടിച്ചത്, പിടിവാശി പിടിച്ചത്, പിടിവാശിയല്ല ദുർവാശി പിടിച്ചത്? എന്തിനാണ് സഭാവിരുദ്ധ നിലപാടുകൾ എടുത്തത്? എന്തിനാണ് പാപ്പവിരുദ്ധ നിലപാടുകൾ എടുത്തത്? ഇതെല്ലാം എന്തിനാ ഇത്രമാത്രം ബഹളം വെച്ചത്, അക്രമം ചെയ്തത്? ഇതൊക്കെ ജനം ചോദിക്കും. മറ്റു രൂപത്തിൽ ചെയ്യുന്നത് പോലെ ഇവിടെ ചെയ്താൽ ചെയ്താൽ പോരെ എന്നാണ് ജനം ചോദിക്കുന്നത്. സാധാരണക്കാര്, വിശേഷിച്ച് പള്ളിയോട് അത്ര അധികം ചേർന്ന് നിൽക്കാത്തവരുണ്ട്. സാധാരണ വിശ്വാസികൾ, അവർ കൈക്കാരന്മാരോ പള്ളിയിൽ അങ്ങനെ വലിയ സംഘടനകളോ ഉള്ളവരൊന്നും അല്ല. അവർ നല്ല സത്യവിശ്വാസികളാണ്. പക്ഷേ പള്ളിയോട് അടുത്ത് ഈ കുർബാന പ്രശ്നം അത്രയും ആഴത്തിൽ പഠിക്കാത്തവർക്ക്, പഠിച്ചവർക്ക് പോലും മനസ്സിലായിട്ടില്ല, പഠിക്കാത്തവർക്ക് അത്രേ തോന്നൂ. നിങ്ങൾ ഈ ഏകീകൃത കുർബാന പുറം ചൊല്ലുന്നു, അത് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ സഭ ഇതുപോലെ നാറുമായിരുന്നോ എന്നാണ് സാധാരണക്കാര് വൈദികരോട് ചോദിക്കുക. അദ്ദേഹം പറഞ്ഞ മൂന്നാമത്തെ നിരീക്ഷണമാണ്. ഇനി ഇവരൊരു ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങിയാൽ ചൊല്ലുകയില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിലയ്ക്ക് ചൊല്ലിപ്പിക്കാനുള്ള മാർഗമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇവരെ ചൊല്ലിപ്പിക്കാനുള്ള മാർഗമൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ നിലയ്ക്ക് ചൊല്ലുമോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി നാലാമത്തെ ഒരു കാര്യം അദ്ദേഹം പറയാണ്, ഏകീകൃത കുർബാനയുടെ താല്പര്യമില്ലാത്തവരായിരുന്നു ഇരിങ്ങാലക്കുട രൂപതയിലെ മിക്ക വൈദികരും. ഇത് ഇരിങ്ങാലക്കുട എന്നൊരു അൽമായന്റെ നിരീക്ഷണമാണ്. ഏകീകൃത കുർബാനയുടെ താല്പര്യമില്ലാത്തവരായിരുന്നു ഇരിങ്ങാലക്കുട രൂപതയിലെ മിക്ക വൈദികരും. താല്പര്യമുള്ള ഉള്ളവർ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവരാരും അത് പുറത്ത് പറഞ്ഞിട്ടില്ല, മാണിപ്പറമ്പിലച്ഛൻ ഒഴികെ. പക്ഷെ ഇപ്പോൾ അവർ ഏകീകൃത കുർബാന ചൊല്ലാൻ ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികർ നിർബന്ധിതരായിരിക്കുന്നു. അപ്പോൾ വൈദികരിൽ ചിലർ തന്നെ ചോദിച്ചു ഇങ്ങനെയാണ്, ഇത് നടക്കുകയുള്ളൂ അല്ലേ? ഏകീകൃത കുർബാന നടക്കുകയുള്ളൂ അല്ലേ? പിന്നെ എന്തിനാണ് നാം മാണിപ്പറമ്പിലച്ഛനെ ഇത്ര ഇത്ര നാളും എതിർത്തോണ്ടിരുന്നത്? ഏകീകൃത കുർബാനയാണ് ഇപ്പൊ ഇരിങ്ങാലക്കുട രൂപതയിൽ മിക്ക അച്ഛന്മാരും ചൊല്ലുന്നത്. അപ്പൊ ഇതേ നടക്കുകയുള്ളൂ അല്ലേ? അപ്പൊ എന്തിനാണ് പിന്നെ നമ്മൾ ഇത് നടക്കുള്ളെങ്കിൽ എന്തിനാണ് മാണിപ്പറമ്പിലച്ഛനെ ഇത്ര നാളും എതിർത്തോണ്ടിരുന്നത്? ചുരുങ്ങിയ പക്ഷം ഞങ്ങൾ അൽമായർക്കെങ്കിലും ഒരു കാര്യം ബോധ്യമായിട്ടുണ്ട്, മാണിപ്പറമ്പിലച്ഛനാണ് ശരി. ഒരു കാര്യം ഇരിങ്ങാലക്കുട രൂപതയിൽ എല്ലാവർക്കും അറിയാം, അച്ഛന്മാർക്കടക്കം, അവർ സമ്മതിച്ചില്ലെങ്കിലും അൽമായർക്കറിയാം മാണിപ്പറമ്പിലച്ഛനാണ് ശരി. ഇതേ കാര്യം എറണാകുളത്തും സംഭവിക്കില്ലേ? പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ ഈ ഏകീകൃത കുർബാനയുടെ സ്നേഹവും അടുപ്പവും വരും. പിന്നെ അതാണ് ഇഷ്ടപ്പെടുക. ഏതിനും ഒരു ഒരു മാറ്റത്തിനിട സമയത്ത് ഒരു ഒരു ചെറിയ പ്രയാസം ഉണ്ടാകുമല്ലോ, അത്രയേ ഉള്ളൂ. അഞ്ചാമത്തെ ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, ഇരിങ്ങാലക്കുടയിലെ ചില വൈദികര് ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് ജനാഭിമുഖം ചൊല്ലാനായിട്ട് തുനിഞ്ഞു. അപ്പൊ ജനം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കോപ്രായം കാണിക്കുന്നത്? സഭ പറയുന്ന പോലെ ചെയ്താൽ പോരെ? അപ്പൊ അവര് ഒന്ന് ഒരു ജനമാണല്ലോ പറയുമെന്ന് പറഞ്ഞു, നിങ്ങൾ സഭ സഭ പറയുന്ന പോലെ ചെയ്യൂ, എന്തിനാ ഈ കോപ്രായം കാണിക്കണേ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ടും ചിലർ കൂട്ടാക്കിയില്ല. ഒരു പള്ളിയിൽ, മടത്തമ്പടി പള്ളിയിൽ, മടത്തമ്പടി, അവിടെ ഞാൻ വികാരിയായിരുന്നിട്ടുണ്ട് കുറച്ച് നാൾ. ഞാൻ ടാൻസാനിയയിൽ സെമിനാരി പഠിപ്പിച്ച് നാട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് സത്നയിൽ പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇടയ്ക്ക് കുറച്ച് നാളത്തേക്ക് ഞാൻ ഈ പള്ളിയിൽ വികാരിയായിരുന്നു. അവിടെ ഞാൻ വികാരിയായിരുന്നപ്പോൾ ഈ തൊട്ടടുത്തൊരു ലത്തീൻ പള്ളിയുണ്ട്. ലത്തീൻ പള്ളിയിലത്തെ വികാരിയച്ഛൻ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ, ഞാനിവിടെ വികാരിയായിട്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ലത്തീൻ പള്ളിയിൽ വികാരിച്ച ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായിരുന്നു. പുള്ളി എൻ്റെ പള്ളിയിൽ വന്നിട്ട് പറഞ്ഞു, അച്ചോ, അച്ഛൻ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകുമ്പോൾ എന്നെ ഒന്ന് അറിയിച്ചോളോ. ഞാൻ പറഞ്ഞു, എന്തേ കാര്യം? അല്ല, എൻ്റെ പള്ളിയിലെ ആൾക്കാരില്ല, ലത്തീൻകാരൊക്കെ ഇപ്പോൾ അച്ഛൻ്റെ പള്ളിയിലാണ് വരണേ. അതായത് ഞാൻ കുർബാനയെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. അത് ബൈബിൾ അടിസ്ഥാനമാക്കിയിട്ടാണ്. എല്ലാ പള്ളിയും, ഞാൻ ഇരുന്ന എല്ലാ പള്ളികളിലും അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ഈ പള്ളിയിൽ, അത് സുറിയാനി പള്ളിയിൽ ലത്തീൻ സഭയിൽപ്പെട്ട പള്ളിക്കാരും വന്നു. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ലത്തീൻ പള്ളിയിൽ സുഹൃത്തുക്കളുണ്ട് ഇപ്പോഴും, അൽമായർ ഇപ്പോഴും ഉണ്ട്. അവർ എൻ്റെ സുഹൃത്തുക്കളാണ്, ലത്തീൻ പള്ളിക്കാർ, സീറോ മലബാർക്കാരും ഉണ്ട്. അപ്പോൾ ലത്തീൻ പള്ളിയിലെ ആൾക്കാർ സുറിയാനി പള്ളിയിൽ വന്നിട്ട് കുർബാന എന്തെന്ന് കേൾക്കുകയാണ്, സുറിയാനി കുർബാന. അപ്പോൾ ലത്തീൻ പള്ളിയിലെ ആൾക്കാരില്ലാണ്ടായി. അപ്പോഴച്ഛൻ പറഞ്ഞു, ഞാൻ പള്ളി പൂട്ടി പോവുകയാണ്, അച്ഛൻ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകുമ്പോൾ പറഞ്ഞാൽ മതി, അപ്പം എൻ്റെ ആൾക്കാർ എൻ്റെ പള്ളിക്ക് വരും. അദ്ദേഹം തമാശയോടെ പറഞ്ഞതാണെങ്കിലും അതിനകത്ത് ഒരുപാട് കാര്യമുണ്ടായിരുന്നു. അവിടെ ആ പള്ളിയിൽ, ഈ മർത്തമ്പടി പള്ളിയിൽ, അവിടെ മുമ്പ് വികാരിയായിരുന്ന ഒരച്ഛൻ, അദ്ദേഹം വളരെ നല്ല അച്ഛനാണ്. ജനങ്ങൾക്ക്, അവിടുത്തെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛനെ. പക്ഷേ അദ്ദേഹം ഈ ഏകീകൃത കുർബാനയ്ക്കെതിരാണ്. അങ്ങനെ അദ്ദേഹം മാറിപ്പോയി. പിന്നീട് എന്തോ ഒരു ഒരു ആരുടെയോ ആണ്ടിൻ്റെ മറ്റോ കുർബാനയ്ക്കോ മറ്റോ എന്തോ തിരുനാളിനോ, ഞാൻ ഓർക്കുന്നില്ല എന്തിനാന്ന്, ഏതായാലും ഉണ്ടായ സംഭവം പറയണേ, അദ്ദേഹം അവിടെ കുർബാനയ്ക്ക് ചെന്നു. സമൂഹബലിയായിരുന്നു. എല്ലാ വൈദികരും അൾത്താരിലേക്ക് തിരിഞ്ഞപ്പോൾ, ദൈവത്തെങ്കിലേക്ക് ദൈവോന്മുഖമായപ്പോൾ ഇദ്ദേഹം മാത്രം ജനാഭിമുഖമായിട്ട് നിന്നു. ആ കാഴ്ച നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടുനോക്കിയാൽ, സമൂഹ ബലിയിൽ എല്ലാ അച്ഛന്മാരും ജനങ്ങളും എല്ലാ അച്ഛന്മാരും ദൈവത്തിങ്കിലേക്ക് നോക്കി നിൽക്കുന്നു. ഈ അച്ഛൻ ഏകീകൃത കുർബാനയുടെ ദേഷ്യം കാരണം ജനത്തിന് അഭിമുഖം നിൽക്കുന്നു. ഒരു വല്ലാത്ത കാഴ്ചയാണത്. കുർബാന കഴിഞ്ഞ് ആൾക്കാർ ഈ അച്ഛൻ്റെ ചുറ്റും കൂടി. എന്നിട്ട് പറഞ്ഞു, അച്ഛനോടുള്ള എല്ലാ ബഹുമാനവും വെച്ച് പറയുകയാണ്, ഇതെന്തൊരു കാഴ്ചയായിരുന്നു അച്ഛൻ. ഒന്നുകിൽ മര്യാദയ്ക്ക് കുർബാന ചൊല്ലുക, അതായത് എല്ലാവരും ഏകീകൃത കുർബാന ചൊല്ലുമ്പോൾ ആ ഏകീകൃത കുർബാന ചൊല്ലുക, അല്ലെങ്കിൽ അച്ഛൻ പള്ളി വരാതിരിക്കുക, അതിനുള്ള മര്യാദ കാണിക്കണം. ഒന്നുകിൽ അച്ഛൻ സഭ പറയുന്നത് കേട്ട് ഏകീകൃത കുർബാന ചൊല്ലുക, എല്ലാവരും ഏകീകൃത കുർബാന, പ്രത്യേകം സമൂഹ ബലിയിൽ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഒരാൾ മാത്രം ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക, എന്തൊരു വൃത്തികെട്ട കാഴ്ചയാണത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഏകീകൃത കുർബാന ചൊല്ലുക, അല്ലെങ്കിൽ പള്ളി വരാതിരിക്കുക. ഇങ്ങനെ പള്ളി വന്ന് എന്ത് തോന്നിയാസം കാണിക്കാൻ കഴിയില്ല അച്ഛോ. ഇത് അവിടത്തെ ആളുകൾ എന്നോട് നേരിട്ട് പറഞ്ഞ സംഗതിയാണിത്, സംഭവമാണിത്. ഈ അവസാനം പറഞ്ഞത്. ഞാൻ ഈ അഞ്ചാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് തന്ന വോയിസ് മെസ്സേജ് തന്ന ആളുടെ അതിനകത്ത് ജനങ്ങളിങ്ങനെ പ്രതികരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കാര്യം ഞാൻ കൂട്ടിച്ചേർത്തതാണ് ഈ അവസാനം പറഞ്ഞത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ?
ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പാംബ്ലാനി പിതാവോ തട്ടിൽ പിതാവോ ഒന്നുമല്ല ഇപ്പോൾ ഈ വിമതര് കുറച്ചെങ്കിലും കീഴ്പ്പെട്ട് വരാൻ ഇടയാക്കിയത് കൂരിയ എടുത്ത ശക്തമായ നടപടികളാണ്. ആ നടപടിയിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടിയുള്ള ഒരു സൂത്രപ്പണിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് മെത്രാന്മാർക്ക് നൽകുന്ന സന്ദേശം എന്ത്? അതാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ പോയിന്റ്, ആറാമത്തെ പോയിന്റ്. മെത്രാന്മാർക്ക് നൽകുന്ന സന്ദേശം എന്ത്? ശരിക്കത് മുമ്പ് പറഞ്ഞതാണ്, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. രണ്ട് പേര് നെഞ്ചും വിരിച്ച് നിന്നപ്പോൾ, അല്ലെങ്കിൽ നാല് പേര് നെഞ്ചും വിരിച്ച് നിന്നപ്പോൾ നാനൂറ് പേരുടെ ഒറ്റക്കെട്ടും പൊളിഞ്ഞു. ഇല്ലേ? നാല് പേര് കൂരിയാൽ നാല് പേര് നെഞ്ചും വിരിച്ച് നിന്നപ്പോൾ അവരെ പിന്താങ്ങുന്ന ഒരു മെത്രാൻ വെച്ചു കൊടുത്തു. ഈ കൂരിയായെ പിന്താങ്ങുന്ന ഒരാളെ മെത്രാനായി വെച്ചു കൊടുക്കൂ. എറണാകുളത്തെ പ്രശ്നം എപ്പ പരിഹരിച്ചെന്ന് ചോദിച്ചാൽ മതി. മെത്രാന്മാരെ ഇതൊന്ന് കേൾക്കൂ പ്ലീസ്, എന്നിട്ട് നടപടിയെടുക്കൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.